മൈത്രേയ മുനി വിദുരരോട് വംശവർണ്ണന തുടരുകയാണ്. വിദുര, കർദമമുനിയുടെ പുത്രിമാരിൽ നിന്നുണ്ടായ ഈ മുനിമാരെല്ലാവരും തികഞ്ഞ ഭഗവത് ഭക്തന്മാരും തപസ്സിദ്ധിയും ഉള്ളവരും ആയിരുന്നു. അവരൊക്കെയും തങ്ങളുടെ ഉത്തമ സന്താനങ്ങളെ കൊണ്ട് ലോകത്തെ അഭിവൃദ്ധിപ്പെടുത്തി. ഇപ്പൊ സന്തത്യുൽപാദനം ലോകത്തെ അഭിവൃദ്ധിപ്പെടുത്താനാണ്. ലോകം ഈശ്വരന്റെ സൃഷ്ടിപ്രക്രിയയും ആണ്. അപ്പം ഈ സൃഷ്ടിപ്രക്രിയയെ അഭിവൃദ്ധിപ്പെടുത്തുന്നത് ഈശ്വരന്റെ കർമ്മത്തിൽ ഭാഗം ചേരുന്നത് പോലെയാണ്. അവരുടെ വംശാവലിയെ കുറിച്ച് വളരെയധികം ചുരുക്കി ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു. വിസ്തരിച്ച് പറഞ്ഞില്ല, ചുരുക്കി അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു. ശ്രദ്ധാപൂർവം ഈ സച്ചരിതം ചരിത്രം കേൾക്കുന്നവർ വേഗത്തിൽ പാപവിമുക്തരായി ഭവിക്കും. ശ്രദ്ധാപൂർവം കേൾക്കണം. ശ്രദ്ധയോട്, ഡിസ്ട്രാക്ഷൻ ഒന്നുമില്ലാതെ അൺഡിസ്ട്രാക്റ്റഡ് ലിസ്ണിങ്, അതാണ് ശ്രദ്ധ. വേറൊന്നിലേക്ക് മനസ്സ് പോകാതെ ഈ കാര്യങ്ങളിൽ മാത്രം മനസ്സ് വെച്ച് ഇത് കേൾക്കണം. അങ്ങനെ കേൾക്കുമ്പോൾ ഇവരുടെ സ്വഭാവ സവിശേഷതകൾ നമ്മളെ ആകർഷിക്കുകയും അവരെ പോലെ ആയിത്തീരുവാൻ നമ്മൾ ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ പാപമുക്തരായി ഭവിക്കും. വേഗത്തിൽ പാപവിമുക്തരായി ഭവിക്കും എന്നാണ്. അധികം സമയമൊന്നും എടുക്കില്ല അതിന്. പക്ഷേ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ശ്രദ്ധയോടുകൂടി കേൾക്കുമ്പോഴാണ് നമുക്കായി തീരുവാനുള്ള താല്പര്യവും പ്രവൃത്തിയും ഉണ്ടാവുക. ഇവിടെ ഈ വംശ വംശാവലിയെ ചുരുക്കിയിട്ടാണെങ്കിലും വർണ്ണിച്ചു. എന്നിട്ട് പറയുകയാണ്, ഇത് കേട്ടാൽ പാപമുക്തരായി തീരുമെന്ന്. ഈ വംശാവലിയിൽ എവിടെയും നമ്മൾ ഇന്ന് കാണുന്ന സന്യാസം സ്വീകരിച്ചവരെ കുറിച്ച് പറയുന്നില്ല. ഈ മുനിമാരെല്ലാം, ഇവരെല്ലാം മുനിമാരാണ്, ഇവരിൽ പലരും മുനിമാരാണ്. ഈ മുനിമാരെല്ലാം വിവാഹം കഴിച്ചു, അവർക്ക് മക്കളുണ്ടായി. മക്കളുണ്ടായതിനെ പറ്റി പറയണത് ലോകത്തെ അഭിവൃദ്ധിപ്പെടുത്തി എന്നാണ്. അത് കഴിഞ്ഞ് അവര് ഈശ്വരോന്മുഖമായ ചര്യയിലേക്ക് പ്രയാണം ചെയ്തു. ബ്രഹ്മചര്യത്തിൽ നിന്ന് ഗാർഹസ്ഥ്യത്തിലേക്കും ഗാർഹസ്ഥ്യത്തിൽ നിന്ന് വാനപ്രസ്ഥത്തിലേക്കും ഉള്ള ഒരു പോക്ക് സ്വാഭാവികമായ ഒരു പോക്കാണ്.
ഇവിടെ എവിടെയും പുരാണങ്ങളിലോ ഇതിഹാസങ്ങളിലോ എവിടെയും സന്യാസം സ്വീകരിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നുമില്ല, കേൾക്കുന്നുമില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കേണ്ടതാണ്. അത് പിന്നീടെങ്ങാനും വന്നു ചേർന്നതാണോ എന്നും നാം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സന്യാസം പിൽക്കാലത്ത് വന്നു ചേർന്നതാണ്. കാരണം സന്യാസത്തിലേക്കുള്ള പ്രയാണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ളതല്ല. മറ്റു മൂന്നും സ്വാഭാവികമായിട്ട് ഒരാളുടെ വളർച്ചയുടെ സ്വാഭാവിക ഗതിയാണ് ബ്രഹ്മചര്യ, ഗാർഹസ്ഥ്യ, വാനപ്രസ്ഥങ്ങൾ. അതുകൊണ്ടത് ചിന്തിക്കേണ്ടതാണ്. മൈത്രേയ മുനി തുടരുകയാണ്. മണി മനുപുത്രിയായ പ്രസൂതിയെ ബ്രഹ്മസുതനായ ദക്ഷൻ വിവാഹം ചെയ്തു. ദക്ഷപ്രജാപതി പ്രസൂതിയിൽ ദുർവികാരങ്ങളൊന്നും പ്രകടമല്ലാത്ത നേത്രങ്ങളോടുകൂടിയ പതിനാറു പുത്രിമാരെ ജനിപ്പിച്ചു. ദുർവികാരങ്ങളൊന്നും പ്രകടമല്ലാത്ത നേത്രങ്ങളോടുകൂടിയ പതിനാറ് പുത്രിമാരെ ജനിപ്പിച്ചു. നേത്രങ്ങൾ മനസ്സിൻ്റെ കണ്ണാടിയാണ്. മനസ്സിലുള്ളത് കണ്ണിൽ കാണാൻ സാധിക്കും. നമ്മുടെ എല്ലാ വിചാര വികാരങ്ങളും കണ്ണിൽ പ്രതിഫലിക്കും. അപ്പോൾ ഇവരുടെ കണ്ണുകളിൽ, ഈ പതിനാറ് പുത്രിമാരുടെയും കണ്ണുകളിൽ ദുർവികാരങ്ങളൊന്നും പ്രകടമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവരുടെ മനസ്സ് വളരെ ശുദ്ധമായിരുന്നു എന്നർത്ഥം. ദുഷ്ചിന്തകളൊന്നും ഇല്ലാത്ത പതിനാറ് പുത്രിമാരെ ജനിപ്പിച്ചു. സർവസമർത്ഥനായ ദക്ഷപ്രജാപതി തൻ്റെ പതിമൂന്ന് പുത്രിമാരെ ധർമ്മദേവനും ഒരുവളെ അഗ്നിദേവനും ഒരുവളെ ഐകമത്യത്തോടെ ദീക്ഷിച്ചിരിക്കുന്ന പിതൃദേവന്മാർക്കും ഒരുവളെ സംസാര ദുഃഖത്തിന് അറുതി വരുത്തുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരനും വിവാഹം ചെയ്തു കൊടുത്തു. ഒരു മകളെ വിവാഹം കഴിച്ച പതിമൂന്ന് മക്കളെ വിവാഹം കഴിച്ചത് ധർമ്മനാണ്. ഒരു മകളെ വിവാഹം കഴിച്ചത് ഐകമത്യത്തോടു കൂടി കഴിയുന്ന പിതൃദേവന്മാരാണ്. പിതൃദേവന്മാര് വസുക്കള്, രുദ്രന്മാര്, ആദിത്യന്മാര്, ഇവര് ചേർന്നതാണ് പിതൃദേവന്മാര്. അവര് ഒരു മകളെ വിവാഹം കഴിച്ചു. ഒരാള് പതിമൂന്ന് പേരെ വിവാഹം കഴിച്ചു. അപ്പം ഇതൊക്കെ അന്നത്തെ കാലത്തെ സമൂഹത്തിൽ നിലനിന്നിരുന്നതായിരിക്കണം. കാരണം ഇതിലൊന്നും വലിയ അത്ഭുതമൊന്നും കാണുന്നില്ല. അങ്ങനെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം ആ കാലഘട്ടത്തിലെ സാമൂഹിക വ്യവസ്ഥിതി ഇങ്ങനെ ആയിരുന്നിരിക്കണം. അതുകൊണ്ടാണ് ഇത് പറയുന്നതും സംഭവിക്കുന്നതും. ഇനി ധർമ്മദേവന് വിവാഹം കഴിച്ചു കൊടുത്ത ആ പതിമൂന്ന് കന്യകമാരുടെ പേര് പറയുകയാണ്. ശ്രദ്ധ, മൈത്രി, ദയ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയ, ഉന്നതി, ബുദ്ധി, മേധ, തിദിക്ഷ, ഹ്രീ, മൂർത്തി എന്നിവരാണ് ധർമ്മദേവന്റെ പത്നിമാർ. സദ്ഗുണങ്ങളെ നൽകുന്ന ദേവതമാരാണ് ദക്ഷപ്രജാപതിയുടെ ഈ പുത്രിമാർ. ധർമ്മദേവന്റെ പത്നിമാരാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതൊക്കെ സ്വഭാവ സവിശേഷതകളാണ് എന്ന്. ഈ സ്വഭാവ സവിശേഷതകൾ ധർമ്മത്തെ നിലനിർത്തുവാൻ അനിവാര്യമാണ്. അതുകൊണ്ടാണ് ധർമ്മദേവന്റെ പത്നിമാരായിട്ട് ഇവരെ അവതരിപ്പിക്കുന്നത്. ഈ ക്വാളിറ്റീസ് ഒരാളിലുണ്ടാകുമ്പോൾ ആ ആൾ ധാർമ്മികനായി തീരും. ധാർമ്മികനായി തീരണമെങ്കിൽ ഈ പറയുന്ന ഗുണങ്ങളെല്ലാം ഉണ്ടാകണം. അപ്പൊ ഈ ആ ഗുണങ്ങളുടെ സമൂർത്ത ഭാവമായിട്ടാണ് ഈ കന്യകമാരെ അവതരിപ്പിക്കുന്നത്. ഇതിലെ എല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിലെ സവിശേഷതകളുടെ സമൂർത്ത ഭാവങ്ങളാണ്. ആ സമൂർത്ത ഭാവങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത് കേൾക്കുമ്പോഴാണ് ഇതൊറ്റ കേൾവിയിൽ അനുഭവത്തെ തരിക. ഈ പേരുകളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ പേരുകളും നമുക്കതേപോലെ വിശദീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ളത് കൊണ്ടാണ് അതിന് മുതിരാത്തത്. ഇവിടെ നമുക്ക് ഈ പേരുകളുടെ പേരുകൾ ദ്യോതിപ്പിക്കുന്ന സവിശേഷതകൾ ഒന്ന് നോക്കാം. വേദോക്തമായ കാര്യങ്ങളിലുള്ള വിശ്വാസം, ശ്രദ്ധ. വേദോക്തമായിട്ടുള്ളത്, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, അറിഞ്ഞവരുടെ വാക്കുകളാണ് വേദങ്ങൾ. ആ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലുള്ള വിശ്വാസം, അതാണ് ശ്രദ്ധ. നമുക്ക് മുമ്പേ ഗമിച്ചവർ കണ്ടെത്തിയ കണ്ടെത്തലുകളിൽ നാം അർപ്പിക്കുന്ന വിശ്വാസം, അതാണ് ശ്രദ്ധ. ഈ ശ്രദ്ധ നമ്മൾ ഏത് ശാസ്ത്രം അഭ്യസിക്കുന്നതിനും അനിവാര്യമാണ്. ആധ്യാത്മിക ശാസ്ത്രം അഭ്യസിക്കുന്നതിന് മാത്രമല്ല, നമ്മൾ ആധുനിക ശാസ്ത്രം, മോഡേൺ സയൻസ് പഠിക്കാൻ ആഗ്രഹിക്കുകയാണെന്ന് വിചാരിക്കുക. നമുക്ക് മുമ്പേ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ നടത്തിയവരുടെ നിഗമനങ്ങളെ മുഖവിലയ്ക്കും വിശ്വാസത്തിലും എടുത്തുകൊണ്ടാണ് നമ്മൾ ആ ശാസ്ത്ര അഭ്യാസം തുടരുന്നത്.
നമുക്ക് മുമ്പേ പോയവരുടെ കണ്ടെത്തലുകളിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ശാസ്ത്രാഭ്യാസം ബുദ്ധിമുട്ടായി തീരും. അതുപോലെ തന്നെയാണ് എല്ലാത്തിലും. അപ്പൊ ഈ വേദങ്ങളെ എന്തിനാ ആശ്രയിക്കുന്നത്? വേദങ്ങളെ ആശ്രയിക്കുന്നത് അവനവനെ കൃത്യമായിട്ടറിയുവാനാണ്. അവനവനെ അറിഞ്ഞ് ആ അറിവിൽ നിലകൊള്ളുന്നതാണ് ധർമ്മം, അതിലേക്ക് എത്തിക്കുന്നതാണ് ധർമ്മം. അപ്പൊ അതിനെന്ത് വേണം? അതിന് മുമ്പേ പോയവർ പറഞ്ഞത് ശ്രദ്ധാപുരസരം കേൾക്കണം, അതിലൊരു വിശ്വാസമുണ്ടാകണം. അതുകൊണ്ട് എല്ലാ ശാസ്ത്രങ്ങളിലും ഏത് ശാസ്ത്രം അഭ്യസിക്കുകയാണെങ്കിലും വിശ്വാസം വേണം. വിശ്വാസികളല്ലാത്തവർക്ക് ഒരു ശാസ്ത്രാഭ്യാസവും സാധ്യമല്ല. ആരെങ്കിലുമൊക്കെ വിശ്വസിക്കാതെ, എന്തെങ്കിലുമൊക്കെ അംഗീകരിക്കാതെ നമുക്കൊന്നും സ്വായത്തമാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വിശ്വാസിയല്ലേ എന്ന് നമ്മൾ ചോദിക്കുന്ന ചോദ്യം, നമ്മളത് ഉദ്ദേശിക്കുന്നത് ഈശ്വര വിശ്വാസിയല്ലേ എന്നുള്ളതാണ്. എല്ലാവരും വിശ്വാസികളാണ്. ചിലർ ഈശ്വരനുണ്ട് എന്ന് വിശ്വസിക്കുന്നു, വേറെ ചിലർ ഇല്ല എന്ന് വിശ്വസിക്കുന്നു, ഇനി മറ്റു ചിലർ വേറെ പലതിൽ വിശ്വസിക്കുന്നു. അപ്പോൾ വിശ്വാസം അനിവാര്യമാണ് മുന്നോട്ട് ഉള്ള യാത്രയ്ക്ക്. അപ്പോൾ വേദോക്തമായ കാര്യങ്ങളിലുള്ള വിശ്വാസം, അതിൽ വിശ്വാസം ഉണ്ടാകുമ്പോഴാണ്, അതിൽ ശ്രദ്ധ ഉണ്ടാകുമ്പോഴാണ് അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും ആകർഷിക്കുന്നതും അനുഷ്ഠിക്കാൻ പ്രേരിപ്പിക്കുന്നതും അനുഷ്ഠിപ്പിക്കുന്നതും. അങ്ങനെ അനുഷ്ഠിച്ച് നമ്മൾ മുന്നോട്ട് വരുമ്പം ചിലപ്പം നമ്മൾ നേരത്തെ കേട്ടത് ശരിയല്ല എന്ന് ബോധ്യമാവുകയും അത് തിരുത്തുകയും ചെയ്യും. അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. നമ്മൾ നേരത്തെ കേട്ടത് ശരിയാണെന്ന് അംഗീകരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ചില അനുഭവങ്ങൾ നേരത്തെ കേട്ടത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണെങ്കിൽ അത് തിരുത്തുവാനുള്ള അധികാരം എല്ലാവർക്കുമുണ്ട്. ആ അധികാരമൊന്നും ആരും ഇല്ലാതാക്കിയിട്ടില്ല. പക്ഷെ തുടങ്ങാൻ ഒരു ശ്രദ്ധ വേണം. അതുകൊണ്ട് വേദോക്തമായ കാര്യങ്ങളിലുള്ള വിശ്വാസം, ശ്രദ്ധ, ഇത് ധർമ്മത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. ധർമ്മത്തിന്റെ പത്നിമാരിൽ ഒരാളാണത്. ധർമ്മന്റെ പത്നിമാരിൽ ഒരാളാണ് ശ്രദ്ധ. എല്ലാവർക്കും നന്മ ചെയ്യുന്ന സ്വഭാവം മൈത്രി. എല്ലാവർക്കും നന്മ ചെയ്യുന്ന സ്വഭാവം. അപ്പൊ മനസ്സിൽ നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ, കുനിഷ്ഠകളൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്ത് എന്താ അതുകൊണ്ടുള്ള ഗുണം? അതുകൊണ്ടുള്ള ഗുണം സമാധാനം ഉണ്ടാവും. അതുകൊണ്ട് മനസ്സിനൊരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. ഈശ്വരോന്മുഖമായ ചര്യയ്ക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും നന്മ ചെയ്യുന്ന സ്വഭാവം, എല്ലാവർക്കും നന്മ ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല എങ്കിലും ദോഷം ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ അന്യർക്ക് ദോഷമുണ്ടാക്കാൻ സാധ്യതയുള്ള പ്രവർത്തികളിൽ നിന്ന് വിരമിക്കുക, അത് മൈത്രി. മറ്റുള്ളവരുടെ സങ്കടം അവസാനിക്കണമെന്ന ആഗ്രഹം ദയ, കാരുണ്യം. തന്നെ പോലെ തന്നെയാണ് എല്ലാവരും. അതുകൊണ്ട് തനിക്കുണ്ടാകുന്ന സങ്കടം പോലെ തന്നെയാണ് ബാക്കിയുള്ളവരുടെയും സങ്കടം. അതുകൊണ്ട് തൻ്റെ സങ്കടം ഇല്ലാതെയാകണമെന്ന് ആഗ്രഹിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാവരുടെയും സങ്കടം ഇല്ലാതാകണം എന്നുള്ള ആഗ്രഹം, അതാണ് ദയ. എന്തെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ ഉണ്ടാകുന്ന സംതൃപ്തി തുഷ്ടി. കിട്ടുന്നതിൽ സംതൃപ്തി ഉണ്ടാവുക, അതാണ് തുഷ്ടി. വളരെ പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് കിട്ടുന്നത് വരെ കിട്ടാനുള്ള വെമ്പലായിരിക്കും, കിട്ടിക്കഴിഞ്ഞാൽ ഇനി എന്ത് എന്നുള്ള ചോദ്യമായിരിക്കും. അപ്പൊ ഈ കിട്ടിയതിനെ ആസ്വദിക്കുക എന്നുള്ളത് ഇല്ലാത്ത കാര്യമാണ്. കിട്ടാനുള്ള വെമ്പല്, ആ വെമ്പലൊരു വല്ലാത്ത അസ്വസ്ഥതയാണ്. അത് കിട്ടിക്കഴിഞ്ഞാലോ ഇനി എന്ത് എന്നുള്ള ചോദ്യം അടുത്തതിലേക്ക് നമ്മളെ കടത്തുകയാണ്. അതില്ലാതെ എന്തെങ്കിലും കിട്ടിയാൽ ആ കിട്ടുന്നതിലുള്ള സംതൃപ്തിയാണ് തുഷ്ടി. അത്യാസക്തി ഇല്ലാതിരിക്കുക എന്നത് ശാന്തി. അത്യാസക്തരാവാതിരിക്കുക, ആസക്തരാകാതിരിക്കാനല്ല പറഞ്ഞത്, അത്യാസക്തി ഉള്ളവർ ആവാതിരിക്കുക. അത്യാസക്തി ഇല്ലാതിരിക്കുക എന്നത് ശാന്തി. അപ്പൊ ശാന്തി ഉണ്ടാവില്ലേ, അശാന്തമായിരിക്കും. അത്യാസക്തരുടെ മനസ്സ് എപ്പോഴും അശാന്തമായിരിക്കും. അപ്പോൾ ആസക്തി അത്യാസക്തി ഇല്ലാതിരിക്കുക, ശാന്തി. ശരീരത്തിന്റെ ആരോഗ്യവും വളർച്ചയും പുഷ്ടി. ശരീരത്തിന്റെ ആരോഗ്യവും വളർച്ചയും പുഷ്ടി. ശരീരത്തിനെ വേണ്ടതുപോലെ സേവിക്കുക. എന്തിനാ ഈ ശരീരത്തെ വേണ്ടതുപോലെ സേവിക്കുന്നത്? സുഖം അനുഭവിക്കുവാൻ ശരീരം വേണം. ആധ്യാത്മികമായ സുഖമായാലും ഭൗതികമായ സുഖമായാലും അത് വേണ്ടതുപോലെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അരോഗ ദൃഢഗാത്രരായിരിക്കണം. അതുകൊണ്ട് ശരീരത്തിനെ വേണ്ടതുപോലെ പരിഗണിക്കണം. ശരീരത്തിൻ്റെ ആരോഗ്യവും വളർച്ചയും പുഷ്ടി. അത് ശ്രദ്ധിക്കുന്ന ആൾ ആൾക്കാർ, ശരീരത്തിൻ്റെ ആരോഗ്യവും വളർച്ചയും ശ്രദ്ധിക്കുന്നവര് ശരീരത്തിന് വേണ്ടാത്തതൊന്നും അതിന് കൊടുക്കില്ല.
ശരീരത്തിന് അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ, പ്രവർത്തികൾ ഒന്നും ചെയ്യില്ല. ശാസ്ത്രവിധിപ്രകാരം അനുഷ്ഠിക്കുന്ന കർമ്മം ക്രിയ. ശാസ്ത്രവിധിപ്രകാരം അനുഷ്ഠിക്കുന്ന കർമ്മം. ശാസ്ത്രവിധിപ്രകാരം അനുഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈശ്വരോന്മുഖമായി ചെയ്യുന്ന കർമ്മം. അവനവനെ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ, ഇതിനു മുമ്പേ പോയിട്ടുള്ളവർ പറഞ്ഞത് പ്രകാരം ചെയ്യുന്ന പ്രവൃത്തി, അതാണ് ക്രിയ. അത് സയൻസിനും ആവശ്യമാണ്. സയൻസിൽ നമ്മൾ പഠിച്ചു തുടങ്ങുന്ന കാലഘട്ടത്തിൽ ചെയ്യുന്ന പരീക്ഷണങ്ങളിൽ പലതും എല്ലാം നമുക്ക് മുമ്പേ പോയവർ ചെയ്തിട്ടുള്ളതാണ്. അവര് നിർദ്ദേശിച്ചത് പ്രകാരം അവർ ചെയ്തതിനെ നമ്മൾ ആവർത്തിക്കുമ്പോൾ അവർക്ക് കിട്ടിയ ഫലങ്ങൾ തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ കണ്ടെത്തിയ കണ്ടെത്തലുകളിലുള്ള നമ്മളുടെ വിശ്വാസത്തിന് ആക്കം കൂടും. രണ്ട്, ഇതേപോലെ നമുക്കും പുതുതായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും എന്ന ഒരു ഉറപ്പും ഉണ്ടാകും. ഇപ്പൊ നമുക്ക് മുമ്പേ പോയവര് നിശ്ചയിച്ച പ്രകാരം, ശാസ്ത്രവിധി പ്രകാരം അനുഷ്ഠിക്കുന്ന കർമ്മം, മിക്കവാറും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആധ്യാത്മികമായി കൊള്ളട്ടെ അല്ലാത്തതായി കൊള്ളട്ടെ ഏതെങ്കിലും വിധിപ്രകാരമുള്ളതായിരിക്കും. ലബോറട്ടറികളിൽ ചെയ്യുന്നതെല്ലാം ശാസ്ത്രവിധിപ്രകാരമുള്ളതാണ്. ശാസ്ത്രവിധിപ്രകാരമുള്ളതല്ലാത്ത പ്രൊസീജറൽ ഇൻസ്ട്രക്ഷൻ അനുസരിക്കാതെ ലബോറട്ടറികളിൽ പ്രവർത്തിച്ചാൽ അപകടമുണ്ടാകും. അതുകൊണ്ട് ഒരു ലാബിൽ കയറി പ്രവർത്തിക്കുമ്പോൾ വിധിയാകും വണ്ണം പ്രവർത്തിക്കണം. അപ്പൊ വിധിയാകും വണ്ണം പ്രവർത്തിക്കുന്നത് എന്തിനാ? അപകടങ്ങളെ ഒഴിവാക്കാൻ. അപകടങ്ങൾ ഒഴിവാവുകയും ചെയ്യും, വിശ്വാസം ദൃഢമാവുകയും ചെയ്യും. ഇതേപോലത്തെ പുതിയ കണ്ടുപിടുത്തങ്ങൾ തനിക്ക് വേണമെങ്കിൽ ചെയ്യാം, കണ്ടെത്താം എന്ന് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് ശാസ്ത്രവിധി പ്രകാരം അനുഷ്ഠിക്കുന്ന കർമ്മം, ക്രിയ, ഇതൊന്നും അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ ഇതേ ഈ ക്രിയകളൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ആദ്യം പഠിക്കണം, ആദ്യം അത് മനസ്സിലാക്കണം, പിന്നീട് അത് പ്രയോഗത്തിൽ വരുത്തണം, എന്നിട്ട് അതിൻ്റെ ഫലത്തെ പറ്റി വിശകലനം ചെയ്യണം. അപ്പം മനസ്സിലാക്കണം, അനുഷ്ഠിക്കണം, ഫലത്തെ വിശകലനം ചെയ്യണം. ഇത് മൂന്നും ആവശ്യമാണ്. ഏത് പ്രക്രിയയ്ക്കും ഇതൊക്കെ ആവശ്യമാണ്. അല്ലാണ്ട് ഇത് ആധ്യാത്മികതയ്ക്ക് മാത്രം ആവശ്യമായ കാര്യമല്ല, ഏതിനും ഇതൊക്കെ ആവശ്യമാണ്. ശാസ്ത്രവിധിപ്രകാരം അനുഷ്ഠിക്കുന്ന കർമ്മം, ക്രിയ, സമ്പത്തിന്റെ വർധന, ഉന്നതി. സമ്പത്തിന്റെ വർധന വിധിയാകും വണ്ണം പ്രവർത്തിച്ചാൽ ഉയർച്ചയുണ്ടാകും.
സമ്പത്തുണ്ടാകും. അവനവൻ ആവശ്യത്തിന് ഉപയോഗിക്കാനും അതിൽ കുറച്ചു കൂടുതലും ഉണ്ടാകുമ്പോഴാണ് ഒരാൾ സമ്പന്നനാവുക. അങ്ങനെ സമ്പത്തുണ്ടാകും. വിധിയാകും വണ്ണം വർദ്ധിച്ചാൽ സമ്പത്തുണ്ടാകും. ഇപ്പൊ ഇവിടെ സമ്പത്ത് എന്ന് പറഞ്ഞ ആധ്യാത്മികതയ്ക്കും സമ്പത്ത് അനിവാര്യമാണ്. പണം മാത്രമല്ല സമ്പത്ത്, അറിവൊരു സമ്പത്താണ്, അനുഭവങ്ങൾ മറ്റൊരു സമ്പത്താണ്. അപ്പൊ ഈ സമ്പത്തുകളെല്ലാം ഉണ്ടാകും. ഇതൊക്കെ ആവശ്യവുമാണ്. സമ്പത്തിന്റെ വർധന, ഉന്നതി, ഇതൊക്കെ ധർമ്മത്തെ നിലനിർത്തുന്നതിന്, സേവിക്കുന്നതിന് അനിവാര്യമാണ്. വീണ്ടും വിചാരത്തോടെ തീരുമാനമെടുക്കാനുള്ള കഴിവ് ബുദ്ധി. വീണ്ടും വിചാരത്തോടെ തീരുമാനമെടുക്കാനുള്ള കഴിവ്, വരും വരായികകളെ കുറിച്ച് ചിന്തിച്ച് തീരുമാനമെടുക്കാനുള്ള കഴിവാണ് ബുദ്ധി. ബുദ്ധിയും എല്ലാവർക്കും ഉണ്ടാകണം. ബുദ്ധി ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാകും. അറിഞ്ഞതിനെയും അനുഭവിച്ചതിനെയും മറക്കാതിരിക്കാനുള്ള ശേഷി മേധ. അറിഞ്ഞതിനെയും അനുഭവിച്ചതിനെയും മറക്കാതിരിക്കാൻ. മറന്നാൽ എന്താ ബുദ്ധിമുട്ട്? മറന്നാൽ അത് വീണ്ടും പഠിക്കേണ്ടി വരും, വീണ്ടും അനുഭവിക്കേണ്ടി വരും. ഒരു പ്രാവശ്യം പഠിച്ചതും അനുഭവിച്ചതും മറക്കാതിരിക്കുകയാണ് എങ്കിൽ അത് വേണ്ട സമയത്ത് വേണ്ടി വന്നാൽ ആവർത്തിക്കാനും ആവർത്തിക്കാതിരിക്കാനും സാധിക്കും. അതുകൊണ്ട് മേധ. സന്തോഷത്തെയും സങ്കടത്തെയും ഒരുപോലെ കണക്കാക്കി സ്വീകരിക്കാനുള്ള കഴിവ് തിദിക്ഷ. സങ്കടത്തിൽ നിന്നും ഒളിച്ചോടുകയും സങ്കട സന്തോഷത്തെ പുണരുകയും മാത്രം ചെയ്യാതിരിക്കുക, ഒന്നിൽ നിന്നും ഒളിച്ചോടാതിരിക്കുക. സങ്കടമാണ് വരുന്നതെങ്കിൽ അതിനെ അനുഭവിക്കാൻ തയ്യാറാവുക, സന്തോഷമാണ് വരുന്നതെങ്കിൽ അതിനെ അനുഭവിക്കാൻ തയ്യാറാവുക, സന്തോഷം പോയാൽ അതിനെ വിടാൻ തയ്യാറാവുക, സങ്കടം പോയാൽ അതിനെ വിടാൻ തയ്യാറാവുക. ഉള്ളിടത്തോളം കാലം അതിനെ വേണ്ടതുപോലെ അനുഭവിക്കാൻ സാധിക്കുക, അത് തിദിക്ഷ. നീചകർമ്മങ്ങൾ ചെയ്താ ചെയ്യാ ചെയ്താൽ ഉണ്ടാകുന്ന നാണം ഹ്രീ. അരുതാത്തത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സങ്കോചം, അതാണ് ഹ്രീ. അതുണ്ടെങ്കിൽ അരുതാത്തത് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. അതില്ലെങ്കിലോ ധർമ്മം നിലനിൽക്കില്ല. ധർമ്മത്തിന് ഈ അരുതായ്മകളിൽ നിന്ന് ഒഴിയേണ്ടത് അനിവാര്യമാണ് ധർമ്മ നിലനിൽപ്പിന്. അപ്പം ഹ്രീ ധർമ്മപത്നി ആയിരിക്കണം. നീചകർമ്മങ്ങൾ ചെയ്താലുണ്ടാകുന്ന ചെയ്താലുണ്ടാകുന്ന നാണം ഹ്രീ. പരിശുദ്ധിക്ക് വേണ്ടിയുള്ള ശ്രമം മൂർത്തി. പരിശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള, പരിശുദ്ധി എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി എന്നർത്ഥം, ശുദ്ധമായതെന്ന് പറഞ്ഞാൽ ക്ലിയർ ആയത്. അപ്പം ഈ കൽപ്പനകളൊന്നുമില്ലാതെ നിൽക്കുന്ന ബോധമാണ് പരമമായ ശുദ്ധമായത്. ആ പരമമായ ശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം മൂർത്തി. ഈ ഗുണങ്ങളൊക്കെയും മനസ്സുമായി ബന്ധപ്പെട്ടവയാകുന്നു.
മനസ്സിൻ്റെ അധിഷ്ഠാന ദേവതയാകട്ടെ ചന്ദ്രനും. അതിനാൽ ശ്രദ്ധ തുടങ്ങിയ പതിനാറു പുത്രിമാർ ചന്ദ്രൻ്റെ പതിനാറു കലകളാകുന്നു. ഇവരിൽ പതിനഞ്ച് കലകൾ പതിനഞ്ച് തിഥികളും, നമുക്ക് പരിചിതമായ പതിനഞ്ച് തിഥികളും പതിനാറാമത്തെ ആൾ നിത്യ എന്ന കലയുമാകുന്നു ആകുന്നു. ഒരു മാറ്റവുമില്ലാതെ മാറുന്നതിൽ നിലകൊള്ളുന്നത്. വളരുമ്പോഴും കുറയുമ്പോഴും ഒരേപോലെ നിലനിൽക്കുന്നതെന്തോ അതാണ് പതിനാറാമത്തെ കല. അതുകൊണ്ട് ഈ പതിനാറും ചന്ദ്രൻ്റെ പതിനാറ് കലകളാകുന്നു, മനസ്സിൻ്റെ പതിനാറ് ഭാഗങ്ങൾ ആകുന്നു.